ന്യൂയോർക്കിലെ മാൻഹാട്ടണിൽ വെടിവെപ്പിൽ 5 മരണം എന്നൊരു വാർത്ത വരുന്നു. കൊല്ലപ്പെട്ടവരിൽ ഒരു പോലീസ് ഓഫീസറുമുണ്ട്. മാൻഹാട്ടനിലെ ബഹുനില കെട്ടിടത്തിലാണ് വെടിവെപ്പുണ്ടായതെന്നറിയുന്നു. ശ്യാമ സദാനന്ദനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാമ, good morning. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അമേരിക്കയിൽ നിന്ന് ഒരു വെടിവെപ്പിന്റെ വാർത്തയാണ് വരുന്നത്. എന്താണ് സംഭവിച്ചത്? ആരാണ് ഇതിന് പിന്നിൽ?
Arun, good morning. പ്രാദേശിക സമയം ഒരു 6:30 കൂടിയാണ് ഇവിടെ ഒരു വെടിവെപ്പുണ്ടായത്. 44 നിലകളുള്ള ഒരു ബഹുനില കെട്ടിടത്തിലാണ് ഈ വെടിവെപ്പ് ഉണ്ടായിരിക്കുന്നത്. നാഷണൽ ഫുട്ബോൾ ലീഗിന്റെ അടക്കം ഓഫീസ് അടക്കം സ്ഥിതി ചെയ്യുന്ന നിരവധി ഓഫീസുകളും റെസ്റ്റോറന്റുകളും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ കെട്ടിടത്തിലാണ്. മാൻഹാട്ടനിലെ 345 അവന്യൂ എന്നൊക്കെ പറയുന്നത് വളരെ പ്രശസ്തമായ ഒരു സ്ഥലമാണ്. ഇവിടെയാണ് ഈ ഒരു വെടിവെപ്പ് ഉണ്ടായിരിക്കുന്നത്. ഷാൻ തമുറ എന്ന് പറയുന്ന ലാസ് വേഗസ് സ്വദേശിയായിട്ടുള്ള ആളാണ് ഈ അക്രമി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇയാളൊരു ഫുട്ബോൾ കളിക്കാരനാണ് എന്നുള്ള വിവരവും അറിയുന്നുണ്ട്. പക്ഷേ ഈ ആക്രമണത്തിന്റെ കാരണം എന്താണ് എന്നത് ഇതുവരെയും വ്യക്തമായിട്ടില്ല. നിലവിൽ 5 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് വെടിവെപ്പിൽ. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ചിലരുടെ നില ഗുരുതരമാണ്. മരണസംഖ്യ ഒരുപക്ഷെ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഒരു പോലീസുകാരനടക്കം 5 പേരാണ് മരിച്ചിരിക്കുന്നത്. ഈ സുരക്ഷാ ജീവനക്കാർക്കും വെടിയേറ്റിട്ടുണ്ട് എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. സ്ഥലം എന്തായാലും ഇപ്പോൾ പോലീസിന്റെയും FBI-യുടെയൊക്കെ കനത്ത സുരക്ഷയിലാണുള്ളത്. ഇപ്പോഴും ആ കെട്ടിടത്തിനകത്ത് ആളുകളുണ്ട്. അവരോട് കെട്ടിടത്തിനുള്ളിൽ പുറത്തേക്ക് വരരുത് എന്ന് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്ഥലം കനത്ത പോലീസ് വലയത്തിലാണ്. ഓരോ നിലയിലും പോലീസ് പരിശോധന നടത്തുകയാണ്. ജാഗ്രത പാലിക്കണമെന്നും കെട്ടിടത്തിനുള്ളിൽ തന്നെ കഴിയണമെന്നും അവിടെയുള്ള ആളുകൾക്ക് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും അക്രമിയും മരിച്ചിട്ടുണ്ട്. അയാളെ പോലീസ് കീഴ്പ്പെടുത്തിയതാണ് എന്ന വിവരം കൂടി വരുന്നുണ്ട്. അരുൺ.
ഓക്കെ, കേരളത്തിലാണെങ്കിൽ ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ വെടിവെക്കും, അമേരിക്കയിലാണെങ്കിൽ തോക്കെടുത്ത് വെടിവെക്കും. ആൾക്കാരെ കൊല്ലുക, ആൾക്കാരെ മാനസിക സമ്മർദ്ദത്തിലാക്കുക എന്നതാണല്ലോ ഇവരുടെയൊക്കെ ഒരു രീതി. എന്തായാലും അത് വലിയ കഷ്ടമായിപ്പോയി. വളരെ വലിയ രീതിയിലുള്ള ഒരു വെടിവെപ്പാണ് നടന്നത്. ബഹുനില കെട്ടിടത്തിൽ അതിൻ്റെ ദൃശ്യങ്ങൾ കാണുന്ന പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നു. വളരെ പെട്ടെന്നാണ് അക്രമി ഈ ബഹുനില കെട്ടിടത്തിലേക്ക് ഇരച്ചു കയറുന്നതും അവിടെ വെടിവെക്കുന്നതും. അത്രയും വലിയ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടും പലപ്പോഴും തോക്കുമായിട്ട് നടക്കും. നിങ്ങൾക്കറിയാം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അമേരിക്കയിൽ തോക്ക് കൈവശം കൊണ്ട് നടക്കുക, ലൈസൻസുള്ള തോക്കുമായിട്ട് ഒരുപാട് പേര് നടക്കുന്നുണ്ട്. അവിടെ ഗൺ ലൈസൻസ് ഒക്കെ കൊടുക്കാൻ തന്നെ സർക്കാരിൽ വലിയ സമ്മർദ്ദമുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാപകമായ ചില മനുഷ്യർക്ക് മാനസിക നിലയൊക്കെ തെറ്റുമ്പോൾ തോക്കുമായിട്ട് പോവുക, കാണുന്ന മനുഷ്യരെയൊക്കെ വെടിവെച്ച് കൊല്ലുക, ഇതാണ് രീതി. ഇടവേളയ്ക്ക് ശേഷമാണ് അമേരിക്കയിൽ നിന്ന് ആ വാർത്ത വരുന്നത്.